മനോരോഗിയാണെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ മനോരോഗ വിദഗ്ധനെ സമീപിക്കുന്ന പോലീസുകാരന്റെ കഥയാണ് അറിയാതെ എന്ന ഹ്രസ്വചിത്രം.
പ്രത്യേകിച്ച് ഞാനൊരു പോലീസുകാരൻ കൂടി ആവുമ്പോൾ ഒട്ടും കള്ളം പറയാൻ പാടില്ലല്ലേ സാർ?
അമീർ സലാമാണ് തുടക്കം മുതൽ ഒടുക്കം വരെ ഒറ്റ ഷോട്ടിൽ ചിത്രീകരിക്കുന്ന 18 മിനിറ്റ് ദൈർഘ്യമുള്ള അറിയാതെ സംവിധാനം ചെയ്തിരിക്കുന്നത്.
വളർന്നതെല്ലാം ഇവിടെ തിരുവനന്തപുരത്താണ്. എനിക്കും ഇവിടെയായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ അധികം നാട്ടിലോട്ടൊന്നും പോകാറില്ലായിരുന്നു.
Malayalam ത്തിൽ ഒറ്റ ഷോട്ടിൽ പുറത്തിറങ്ങിയ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രമാണ് അറിയാതെ.
നമ്മളെന്തെങ്കിലും ചെയ്യുമ്പം എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു റീച്ച് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ചപ്പോഴാണ് ഒറ്റ ഷോട്ടിൽ ഒരു ഇതെന്നുള്ളൊരാശയം വന്നത്. ഒറ്റ ഷോട്ടിൽ ചെയ്യാം എന്നുള്ളൊരാശയം വന്നത്. ഒറ്റ ഷോട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ഒന്നാമത്തെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് വേണം സ്ക്രിപ്റ്റ് ചെയ്യാനുള്ളത്. ക്യാമറ ചലിപ്പിക്കുന്നതിനും എല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അതനുസരിച്ച് സ്ക്രിപ്റ്റ് ചെയ്യണം. അതായിരുന്നു ആദ്യത്തെ ബുദ്ധിമുട്ട്. അത് കുറച്ച് പാടുപെട്ടാണെങ്കിലും അത് എഴുതി തീർത്തു.
രണ്ട് കഥാപാത്രങ്ങൾ മാത്രമാണ് ചിത്രത്തിലുള്ളത്.
ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അല്ലല്ലോ അരുൺ താങ്കളുടെ കഥ പോകുന്നത്.
മനഃശാസ്ത്ര വിദഗ്ധനായി സഞ്ജു സലീമും പോലീസുകാരനായി അരുൺ ഭാസ്കറും ചിത്രത്തിൽ വേഷമിടുന്നു.
എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്നെ സ്നേഹിക്കുകയും തുണയായി നിൽക്കുകയും ചെയ്ത നിന്റെ അനിത.
18ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മാർക്കറ്റിംഗ് വിഭാഗത്തിൽ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു.
I just fell in love. എൻ്റെ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്ന അനിത. ആദ്യം 7-8 മാസം ഞങ്ങൾ പ്രണയിച്ച് നടന്നു. ഞാനത്രയ്ക്ക് സീരിയസ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ അവൾക്ക് ഞാൻ എല്ലാമായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഒരു പെണ്ണിനൊരാണിനെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന്.
മനുപ്രസാദാണ് ചിത്രത്തിനു വേണ്ടി ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്.
ചിലപ്പോൾ എൻ്റെ ചേച്ചി എന്നെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട്.
റെഡ് സലാം പ്രൊഡക്ഷൻ നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിന് 12,000 രൂപ മാത്രമാണ് ചെലവായിരിക്കുന്നത്.
എല്ലാവർക്കും അവനവന്റെ ഭാഗം മാത്രം അറിഞ്ഞാൽ മതി. അവനവൻ മാത്രമാണ് വലുത്, മറ്റുള്ളവരെല്ലാം.
MediaOne, Thiruvananthapuram.